ഓരോ ദിവസവും വ്യത്യസ്തവും ഇതുവരെ നടന്നിട്ടില്ലാത്ത കാര്യങ്ങളാണ് biggboss ഹൗസിനുള്ളിൽ നടക്കുന്നത്. ഇത്തവണ ഹൗസിലെ മത്സരാർത്ഥികളായി എത്തിയ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും കുറിച്ച് lekshmi പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ആദിലയും നൂറയും സമൂഹത്തിൽ ജീവിക്കാൻ യോഗ്യരല്ലെന്നും വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളാത്തവരാണെന്നുമായിരുന്നു lekshmi പറഞ്ഞിരുന്നത്. ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കുന്നവരെ താൻ ബഹുമാനിക്കും, ഇത് അങ്ങനെ അല്ലല്ലോ എന്നും അവർ പറഞ്ഞിരുന്നു. biggboss ഹൗസിനുള്ളിലുള്ളവർക്ക് lekshmi പറയുന്ന സമയത്ത് ഇത് ശരിക്കും മനസ്സിലാകാതിരുന്നതിനാൽ തന്നെ ആരും കാര്യമായി ആ സമയത്ത് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പ്രേക്ഷകർ ഒന്നടങ്കം ഇതിനെതിരെ രംഗത്തെത്തിയിരുന്നു. സമൂഹത്തിൽ ലക്ഷ്മിക്ക് ജീവിക്കാൻ അവകാശമുള്ളതുപോലെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും അവരുടേതായ അവകാശങ്ങൾ ഉണ്ടെന്നും അത് ചോദ്യം ചെയ്യാൻ lekshmi ആരാണെന്നും പലരും ചോദിച്ചിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ഇക്കാര്യം മോഹൻലാൽ ചോദിക്കണമെന്നും പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നു. അത്രയ്ക്കും കോലാഹലങ്ങളാണ് ഹൗസിനുള്ളിൽ നടന്നത്. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ഇക്കാര്യം ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മിയോടും മസ്താനിയോടും കട്ടക്കലിപ്പിലാണ് മോഹൻലാൽ ഇക്കാര്യം ചോദിക്കുന്നത്. ഇരുവരോടും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനും മോഹൻലാൽ പറയുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയതിനാൽ ആരെല്ലാം ഷോയിലുണ്ടെന്ന് അറിഞ്ഞാണ് lekshmi വന്നത്. എല്ലാം അറിഞ്ഞ് പിന്നെ എന്തിനാണ് lekshmi വന്നതെന്നും നിങ്ങളോട് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നു എന്നും മോഹൻലാൽ പറഞ്ഞു. നിങ്ങളുടെ സൗകര്യത്തിന് ജീവിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഫിലോസഫിയിൽ ജീവിക്കാനേ പറ്റൂ. മറ്റുള്ളവരുടെ തലയിൽ കയറി ജീവിക്കരുതെന്നും മോഹൻലാൽ പറഞ്ഞു. ലക്ഷ്മിയോടും മസ്താനിയോടും പ്രേക്ഷകർ ആവശ്യപ്പെട്ടത് പ്രകാരം മോഹൻലാൽ ചോദ്യങ്ങൾ ചോദിച്ചതിനാൽ ഇതിന് താഴെയുള്ള കമന്റ് ബോക്സിൽ എല്ലാവരും മോഹൻലാലിനെ അഭിനന്ദിക്കുന്നുണ്ട്. ആദിലയും നൂറയും താൻ എന്റെ വീട്ടിൽ കയറ്റുമെന്ന മോഹൻലാലിന്റെ കമന്റ് കയ്യടി അർഹിക്കുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പൊളിച്ചു, ഇങ്ങനെ തന്നെയാണ് വേണ്ടത് ലാലേട്ട, പൊളിച്ചു ലാലേട്ട, രണ്ടിനെ പുറത്തുവിട്, എനിക്ക് നൂറ ആദില അറിയില്ലായിരുന്നു, ഈ ഷോയിൽ വന്നതിന് ശേഷമാണ് വീഡിയോ കാണുന്നത് പോലും. lekshmi പറയുന്നത് കേട്ടപ്പോൾ കരണം നോക്കി അടിക്കണമെന്ന് തോന്നി. ആദിലയുടെ നോട്ടം അതാണ് സഹിക്കാൻ പറ്റാത്തത് മക്കളെ, ഞാൻ നിങ്ങൾക്കൊപ്പം ഒരുപാട് ഇഷ്ടം. ഇതൊക്കെയാണ് വരുന്ന കമന്റുകൾ. എന്തായാലും ഈ പറഞ്ഞവരെയൊക്കെ, അതായത് മസ്താനിയെയും അതുപോലെ തന്നെ ലക്ഷ്മിയെയും മോഹൻലാൽ പൊളിച്ചടുക്കിയിട്ടുണ്ട്.